സാഹിത്യവുമായി ബന്ധപ്പെട്ട 2025ലെ ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പാപ്പുവ ന്യൂ ഗിനിയയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഔദ്യോഗിക ഓസ്കാർ എൻട്രിയായ പപ്പ ബൂക്ക എന്ന സിനിമയിലെ നായകനായ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട വ്യക്തി ആരാണ്? സൈൻ ബോബോറോ. ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രശസ്ത ഇന്ത്യൻ സംവിധായകനായ ഡോക്ടർ ബിജുവാണ്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. മലയാള താരസംഘടനയായ അമ്മയുടെ അധ്യക്ഷ പദവിയിൽ എത്തുന്ന ആദ്യ വനിത? ഉത്തരം ശ്വേത മേനോൻ. വീട്ടിലും പൊതുസമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്തി സംരക്ഷണം നൽകാൻ ലക്ഷ്യമിട്ടിട്ടുള്ള കേരള സർക്കാർ പദ്ധതി? സുരക്ഷാ മിത്രം. ഇന്ത്യയിലെ ആദ്യത്തെ AI അധിഷ്ഠിത അങ്കണവാടി സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം മഹാരാഷ്ട്ര, നാഗ്പൂർ. 2025 യുനെസ്കോ സാഹിത്യ നഗരം അവാർഡിൽ സാഹിത്യത്തിലെ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത്? സാറ ജോസഫ്. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്. വനിതാ എഴുത്തുകാരിൽ ആർ രാജശ്രീയുടെ ആത്രേയകത്തിനാണ് അവാർഡ് കിട്ടിയത്. ബാലസാഹിത്യത്തിന് സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ മിസാറു എന്ന കഥയ്ക്കാണ്. യുവ എഴുത്തുകാർ വിഭാഗത്തിൽ പെണ്ണപ്പൻ എന്ന കവിതയുടെ രചയിതാവായ ആദി അല്ലെ ഇ ആദർശിനുമാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. കേരളത്തിൽ ആദ്യമായി പുറത്തിറങ്ങുന്ന കുമ്മറ മലയാളം, അതായത് ഗോത്രഭാഷാ നിഘണ്ടുവാണ്. ഈ നിഘണ്ടുവിന്റെ പേര് എന്താണ്? ഉത്തരം സൊമ്മ. സംസ്ഥാനത്ത് ആദ്യമായാണ് ഗോത്രഭാഷയ്ക്ക് ഒരു നിഘണ്ടു തയ്യാറാകുന്നത്. മൺപാത്ര നിർമ്മാണ തൊഴിൽ ചെയ്യുന്ന കുമ്പാര സമുദായത്തിൽപ്പെട്ടവർ സംസാരിക്കുന്ന കുമ്മറ ഭാഷയിലാണ് നിഘണ്ടു ഒരുക്കിയിരിക്കുന്നത്. സമുദായ അംഗമായ വി ബാബുവാണ് ഭാഷാപദങ്ങളും അതിന്റെ മലയാള അർത്ഥപദങ്ങളും ചേർത്ത് സൊമ്മ് എന്ന പേരിൽ നിഘണ്ടു രചിച്ചിരിക്കുന്നത്. 2025ലെ ദേശീയ ബഹിരാകാശ ദിനമായ ഓഗസ്റ്റ് 23-ന്റെ പ്രമേയം എന്തായിരുന്നു? ആര്യഭട്ട മുതൽ ഗഗൻയാൻ വരെ, പുരാതന ജ്ഞാനം മുതൽ അനന്തമായ സാധ്യതകൾ വരെ. ഇതായിരുന്നു ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ പ്രമേയം. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി ഏറ്റവും കൂടുതൽ കാലം സേവനം അനുഷ്ഠിച്ച വ്യക്തി ആരാണ്? ഉത്തരം അമിത് ഷാ.
നാടൻ കലാരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് സാംസ്കാരിക വകുപ്പിന്റെ PK കാളൻ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാൻ. ഇദ്ദേഹം തെയ്യം കലാകാരനാണ്. അടുത്തിടെ 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ വിലക്ക് ഏർപ്പെടുത്തിയത് ഏത് രാജ്യമാണ്? ഉത്തരം ഓസ്ട്രേലിയ. 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2023 2025-ൽ പ്രഖ്യാപിച്ചു. അതായത് 2023-ൽ സെൻസർ ചെയ്ത ചിത്രങ്ങളാണ് പുരസ്കാരത്തിനായി പരിഗണിക്കപ്പെട്ടത്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മികച്ച സിനിമ ട്വൽത്ത് ഫെയിലാണ്. ഇതിന്റെ സംവിധാനം വിനു വിനോദ് ചോപ്രയാണ്. മികച്ച നടന്മാർ ഷാരൂഖ് ഖാനും വിക്രാന്ത് മാസിയുമാണ്. ഷാരൂഖ് ഖാൻ ജവാൻ എന്ന സിനിമയും വിക്രാന്ത് മാസി ട്വൽത്ത് ഫെയിൽ എന്ന ഫിലിമിലൂടെയാണ് അവാർഡ് നേടിയത്. മികച്ച നടി റാണി മുഖർജിയാണ്. Film Mrs Chatterjee and Norway. മികച്ച സംവിധായകനായിട്ട് സുദീപ്തോ സെന്നാണ്. The Kerala story എന്നതാണ് സിനിമ. മികച്ച മലയാള ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഉള്ളൊഴുക്കാണ്. അതിന്റെ സംവിധാനം ക്രിസ്റ്റോ ടോമിയാണ്. മികച്ച സഹനടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് പൂക്കാലത്തിലെ അഭിനയത്തിന് വിജയരാഘവനാണ്. മികച്ച സഹനടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് ഉർവശിക്കാണ്. 2025 ഓഗസ്റ്റ് 15-ന് ഇന്ത്യയുടെ എത്രാമത് സ്വാതന്ത്ര്യദിനമാണ് ആഘോഷിച്ചത്? ഉത്തരം 79-ാമത്തെ സ്വാതന്ത്ര്യദിനം. 2025-ലെ ബുക്കർ സമ്മാനത്തിനുള്ള പ്രഥമ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യൻ വംശജ ആരാണ്? കിരൺ ദേശായി. 19 വർഷങ്ങൾക്ക് മുമ്പ് the inheritance of loss എന്ന കൃതിക്ക് കിരൺ ദേശായിക്ക് ബുക്കർ പ്രൈസ് ലഭിച്ചിരുന്നു. The Loneliness of Sonia and Sunny എന്ന നോവലാണ് 2025-ലെ ബുക്കർ പ്രൈസിനുള്ള ലോങ് ലിസ്റ്റിൽ ഇടം നേടിയത്. നിങ്ങൾക്ക് ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. ഇതാണെങ്കിൽ UK based English novel അവാർഡാണ്. നവംബർ 10, 2025-നാണ് വിജയിയെ പ്രഖ്യാപിക്കുന്നത്. ഇത് ബുക്കർ പ്രൈസാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ഭാഷയിൽ എഴുതിയ മികച്ച കൃതിയാണ് അല്ലെങ്കിൽ നോവലിനെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഇത് എഴുത്തുകാരൻ ഇംഗ്ലീഷിൽ നേരിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കണം. ഇതിന്റെ പുരസ്കാരത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 55 ലക്ഷം രൂപയാണ്. ഇത് മുഴുവനായിട്ട് രചയിതാവിനാണ് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ളതാണ് Arundhati Roy, God of Small Things, Salman റുഷ്ദിയുടെ mid night children, ഇതെല്ലാം ബുക്കർ പ്രൈസ് അവാർഡ് നേടിയ ആൾക്കാരാണ്.
പിന്നെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് എന്ന് പറഞ്ഞാൽ വേറെ ഒരെണ്ണമുണ്ട്. ഇത് മാൻ ബുക്കർ ഇന്റർനാഷണൽ പ്രൈസ് എന്നാണ് നേരത്തെ അറിയപ്പെട്ടിരുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെ മറ്റു ഭാഷകളിലൊക്കെ എഴുതിയിട്ട് പിന്നീട് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത കൃതികൾക്കാണ് സമ്മാനിക്കുന്നത്. രചയിതാവിനും വിവർത്തകനും ഇതിൽ ഒരുപോലെ പുരസ്കാരം ലഭിക്കുന്നു. അതായത് 55 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ രണ്ട് പേരും പകുതി പകുതിയായിട്ട് പങ്കിടുന്നു. ഇതിൽ ആരെയും ഉൾപ്പെടുത്താം, പക്ഷേ ഇംഗ്ലീഷിലേക്കുള്ള വിവർത്തനം അത്യാവശ്യമാണ്. ഇപ്പോൾ 2025ലെ അന്താരാഷ്ട്ര ബുക്കർ പ്രൈസ് നേടിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബാനു മുഷ്താഖിനാണ്. ഇവർ കന്നഡ എഴുത്തുകാരിയാണ് ബാനു മുഷ്താഖ് എന്ന് പറയുന്നത്. ഹാർട്ട് ലാമ്പ് എന്ന കഥാസമാഹാരത്തിനാണ് ഈ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. കന്നഡയിൽ നിന്ന് ഈ പുരസ്കാരം നേടുന്ന ആദ്യ കൃതിയാണ്. കന്നഡയിൽ നിന്ന് ഇത് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ദീപാ ബസ്തിയാണ്. ഒരു ഇന്ത്യൻ എഴുത്തുകാരിക്ക് ഇത് രണ്ടാം തവണയാണ് പുരസ്കാരം ലഭിക്കുന്നത്. 2022 ഗീതാഞ്ജലി ശ്രീക്കാണ് ആദ്യത്തെ ഈ മാൻ ബുക്കർ പ്രൈസ് ലഭിച്ചത്. രണ്ടാമത് ലഭിക്കുന്നത് ബാനു മുഷ്താഖിനാണ്. 2025ലെ പെൻ ട്രാൻസ്ലേറ്റ് അവാർഡ് നേടിയ ഇന്ത്യൻ സാഹിത്യകാരി ആരാണ്? ഉത്തരം ഗീതാഞ്ജലി ശ്രീ. ഗീതാഞ്ജലി ശ്രീയുടെ വൺസ് എലിഫന്റ്സ് ലിവ്ഡ് here എന്ന ചെറുകഥാ സമാഹാരത്തിനാണ് ഈ പുരസ്കാരം ലഭിച്ചത്. 2025ലെ ബുക്ക് ബ്രഹ്മ പുരസ്കാരത്തിന് അർഹയായത്? ഉത്തരം KR Meera. ദക്ഷിണേന്ത്യൻ സാഹിത്യത്തിന് മികച്ച സംഭാവനകൾ നൽകിയ എഴുത്തുകാർക്കുള്ള പുരസ്കാരമാണിത്. 2 ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് ഈ പുരസ്കാരം. അനുഷ്ഠാന കലയായ അയ്യപ്പൻ തീയാട്ടിന്റെ ചരിത്രത്തിൽ ആദ്യമായി അരങ്ങേറ്റം കുറിച്ച വനിത? RLV Aryadevi. പുരുഷന്മാർ മാത്രം അവതരിപ്പിച്ചു വന്നിരുന്ന ഈ കലാരൂപം അവതരിപ്പിച്ച ആദ്യ വനിതയാണ് ആര്യാദേവി. ഗുരുവും അച്ഛനുമായ പ്രശസ്ത അയ്യപ്പൻ തീയാട്ട് കലാകാരൻ മുളങ്കുന്നത്തുകാവ് തീയാടി രാമൻ നമ്പ്യാരുടെ പിന്തുണയോടെയാണ് ആര്യാദേവിയുടെ അരങ്ങേറ്റം. ഭൂമിയെ പുറത്തുനിന്ന് കണ്ടപ്പോൾ മനസ്സിലാദ്യം തോന്നിയത് അത് മുഴുവൻ ഒന്നായി കാണപ്പെടുന്നു എന്നതാണ്. ഒരു അതിർത്തിയും കാണാനായില്ല, ഒരു അതിർത്തിയുമില്ല, ഒരു സംസ്ഥാനവുമില്ല, ഒരു രാജ്യവുമില്ല എന്നാണ് തോന്നിയത്. നാമെല്ലാം മനുഷ്യകുലത്തിന്റെ ഭാഗമാണ്. ഭൂമി നമ്മുടെ വീടും നാമെല്ലാം അതിലും ഉണ്ട്. ഇത് ആരുടെ വാക്കുകളാണ്? ബഹിരാകാശത്ത് നിന്ന് കണ്ട ഭൂമിയെക്കുറിച്ച് ശുഭാംശു ശുക്ല പറഞ്ഞതാണ് ഈ വാക്കുകൾ. ചൂരൽമല എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം UK Kumaran.
മൾബറി എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയൂ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം ബിന്യാമിൻ. മലയാള സാഹിത്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന 2025ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ച പ്രൊഫസർ MK Sanu അന്തരിച്ചത് എന്നാണ്? ഉത്തരം 2025 ഓഗസ്റ്റ് 2-ന്. അടുത്തിടെ അന്തരിച്ച കേരള മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി കാട്ടുകാശിത്തുമ്പയ്ക്ക് നൽകിയ പേര് എന്താണ്? ഇംപേഷ്യൻസ് അച്യുതാനന്ദിനി. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2025ലെ ബാലസാഹിത്യ പുരസ്കാരത്തിന് മലയാളത്തിൽ നിന്ന് അർഹനായത് ആരാണ്? ഈ പുരസ്കാരം ലഭിച്ച കൃതി ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു.